ഇന്ന് നമുക്ക് കൊളാജൻ റിച്ച് ആയിട്ടുള്ള ഫുഡിനെ ഒന്ന് റേറ്റ് ചെയ്താലോ? അപ്പം ഞാൻ പത്തിൽ പത്ത് അല്ലെങ്കിൽ പത്തിൽ നൂറ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും കൊടുക്കുന്ന ഒരു ഫുഡാണ് ബോൺ ബ്രോത്ത് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മട്ടൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എല്ലൊക്കെ ഉണ്ടല്ലോ, എല്ലിട്ടിട്ട് നമ്മൾ സൂപ്പ് വയ്ക്കുമല്ലോ. ഈ ഒരു ബോൺ ബ്രോത്ത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു കൊളാജൻ്റെ സോഴ്സാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഫിഷാണ്. ഫിഷിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് മാത്രമല്ല, ഇപ്പം മീനൊക്കെ നമ്മൾ മുള്ളോട് കൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ, അപ്പം ഇതിപ്പോൾ വലിയ മീനാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചൂരയോ അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നെയ്മീനോ അല്ലെങ്കിൽ സാമണോ ഒക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലും കാര്യങ്ങളും ഒക്കെ നമ്മളിങ്ങനെ ചവച്ചരച്ച് കഴിക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആണല്ലോ, ഒരു കാർട്ടിലേജിനസ് പോലത്തെ സംഭവമാണ്. അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെത്തോലി പോലുള്ള മീൻ, ചൂര പോലുള്ള മീനും ഒക്കെ വളരെ വലിയൊരു സോഴ്സാണ്. അടുത്തൊരു സോഴ്സ് എന്ന് പറഞ്ഞാൽ ഷെൽഫിഷാണ്. അപ്പോൾ ഷെൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് ക്രാബ് വരും. വണ്ടർഫുൾ സോഴ്സ്, നമുക്ക് പത്തിലൊരു പത്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ അഗൈൻ പ്രോൺസ് വീണ്ടും പത്തിലൊരു പത്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കാര്യം ചോദിക്കാം. ചിക്കനെ സംബന്ധിച്ച് നമുക്ക് പത്തിലൊരു എട്ട് മാർക്സ് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനകത്ത് ഇപ്പോൾ കാർട്ടിലേജിലും അതുപോലെ ബോണിലും ഒക്കെ ഈ പറഞ്ഞ പോലെ കൊളാജൻ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടിൽ കൂടുതലായിട്ടുള്ളത് പ്രോട്ടീനൊക്കെയാണ്. കാരണം അതൊരു ആ ഒരു രീതി നോക്കുമ്പോൾ ചിക്കൻ മൊത്തത്തിലാണെങ്കിൽ നമുക്കൊരു പത്തിൽ എട്ട് കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് വരാം. അപ്പോൾ ഈ കൊളാജൻ റിച്ച് ആയിട്ടുള്ള ഫുഡിനെ കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് കാണാം.